ഒരിക്കലും ഒരു സ്ത്രീ സങ്കടത്തോടു കൂടി ഒരു സൂഫി ഗുരുവിന്റെ അടുത്തെത്തി. ആ ഒരു സ്ത്രീക്ക് സങ്കടം പറയാനുള്ളത് ഭർത്താവിനെ കുറിച്ചാണ്. ഈ ഭർത്താവ് ഒരു ഭയങ്കര ചൂടനാണ്. എവിടേക്കെങ്കിലൊക്കെ ഒരു യാത്ര പോകുമ്പോഴൊക്കെ എന്തിനും ഏതിനും കുറച്ചങ്ങോട്ട് ചാടും. ഒരു തരിമ്പ് സ്നേഹം ആ ഭാര്യയോടില്ല. അത് ആളുകളുടെ മുന്നിൽ നിന്നാണോ അതൊന്നും വീട്ടിൽ നിന്നുള്ള ഉമ്മയുപ്പയൊക്കെ മുന്നിലുള്ള അതൊന്നും നോക്കില്ല. എന്ത് പറഞ്ഞാലും ഭയങ്കര മുൻകോപമാണ്. അതോടൊപ്പം തന്നെ ഭാര്യയെ ഒന്നും പരിഗണിക്കാതെ എത്ര ചീത്ത വേണമെങ്കിലും പറയാ. പക്ഷെ ചീത്ത പറയുമ്പോഴൊക്കെ തന്നെ ആ ചീത്ത വേഗത്തിൽ ആ ദേഷ്യം വേഗം പോവുകയും ചെയ്യും. ഈ ഭാര്യക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ഇത് ഭയങ്കര സങ്കടമാണ്. ഭാര്യക്ക് ഇതിനേക്കാളും സങ്കടം ഭാര്യയുടെ വീടിനടുത്തുള്ള ഇവരുടെ തന്നെ കുടുംബക്കാരനായ ഒരാളുണ്ട്, എളാപ്പാട മോൻ. അദ്ദേഹത്തിന്റെ അദ്ദേഹം വളരെ നല്ല സ്വഭാവമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോട് പെരുമാറുന്നത് കാണുമ്പോൾ ഇവർക്കിങ്ങനെ കൊതിയാവും, ഒന്നുമില്ലെങ്കിൽ ഒരു രക്തബന്ധല്ലേ, ഈ ഒരു സ്വഭാവമെങ്കിലും ഈ മനുഷ്യനക്ക് ഉണ്ടായിരുന്നു. കാരണം ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് പുറത്തൊക്കെ പോവുക. ആ പുറത്തൊക്കെ പോകുമ്പോൾ ആ മനുഷ്യൻ തന്റെ ഭാര്യയെ പരിഗണിക്കുന്ന ഒരു രീതിയുണ്ട്. ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അദ്ദേഹം ഒരിക്കലും തന്റെ ഭാര്യയോട് ചീത്ത പറയില്ല. ഒരിക്കലും തന്റെ ഭാര്യയോട് മുഖം കറുപ്പിക്കുന്ന ഒരു വാക്ക് ഈ സ്ത്രീ കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ ഭർത്താവ് എന്താണ് ഇങ്ങനെ ഒരു ചൂടനാണ്. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഒരു പുതിയ ഡ്രസ്സ് എടുക്കണം എന്ന് പറയുമ്പോൾ തന്നെ നേരെ ചോദിക്കുക, ഇജ്ജ് പെരുന്നാൾ ഡ്രസ്സ് എടുത്ത് ഒരൊറ്റ ചാട്ടാണ്. അതോടുകൂടി ഡ്രസ്സ് എടുക്കാനുള്ള പൂതി അവസാനിക്കും. പക്ഷേ ഇത്തരം ചില മനുഷ്യരുണ്ട്. അപ്പൊ ഈ ഒരു സ്ത്രീയുടെ സങ്കടം സ്വന്തം ഭർത്താവിൽ നിന്ന് ഇല്ലാത്ത എന്തൊക്കെയോ സന്തോഷങ്ങൾ അടുത്തുള്ള ഒരാളുടെ ഭർത്താവിൽ നിന്ന് അവർ തന്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയെങ്കിലും തന്റെ ആ ഒരു സ്വഭാവമെങ്കിലും തന്റെ തന്റെ ഭർത്താവിനൊന്ന് കിട്ടണേന്നായിരുന്നു ഈ യുവതിയുടെ ഒരു ആഗ്രഹം. അങ്ങനെയാണ് ഇവര് സൂഫി ഗുരുവിന്റെ അടുത്തെത്തിയിട്ട് സങ്കടങ്ങൾ പറയുന്നത്. സൂഫി ഗുരു എല്ലാ സങ്കടങ്ങളും കേട്ടിട്ട് ഒരു മന്ദഹാസത്തോടെ ചോദിച്ചു, കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ അയൽവാസിയായ ഇതേ കുടുംബക്കാരന്റെ ഭാര്യ എന്നെ കാണാൻ വന്നിരുന്നു. അവർ പറഞ്ഞൊരു സങ്കടം എന്താണെന്നറിയോ? എന്റെ ഭർത്താവ് വളരെ മോശക്കാരനാണ്. നിങ്ങൾക്കൊരു ആവശ്യം ആയതുകൊണ്ട് പറയാണ്, നിങ്ങളുടെ എന്റെ ഭർത്താവ് വളരെ മോശക്കാരനാണ്. എനിക്കൊരാഗ്രഹമുള്ളത് എൻ്റെ അടുത്തുള്ള ഒരു കുടുംബത്തിലൊരു ഭർത്താവുണ്ട്, സംഗതി ഒരു ചൂടനാണെങ്കിലും സ്നേഹമുള്ളവനാണ്. അദ്ദേഹം എന്ത് പറയുമ്പോഴും വേഗത്തിൽ ചൂടാവും, പക്ഷെ ഉള്ളിന്റെ ഉള്ളിലൊരു സ്നേഹമുണ്ട്. അതുകൊണ്ട് എൻ്റെ ഭർത്താവിനെ പോലെയല്ല വേണ്ടത്, എനിക്ക് അതുപോലത്തെ ഒരു ഭർത്താവിനെ കിട്ടിയാൽ മതിയായിരുന്നു. അറ്റ്ലീസ്റ്റ് എൻ്റെ ഭർത്താവിന് ആ ഒരു സ്വഭാവമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഒന്നുകിലും അവർ കുടുംബക്കാരല്ലേ എന്ന്. ഇത് കേട്ടേക്ക് ഈ പെണ്ണാകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം വളരെ നല്ല റോൾ മോഡലാണ് എന്ന് ഞാൻ കരുതിയിരുന്ന ഭർത്താവ് ഇത്ര മോശക്കാരനാണോ? അപ്പൊ ഈ സൂഫി ഗുരു പറഞ്ഞു, ആ സ്ത്രീയുടെ ഒരു സങ്കടം എന്താന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിന് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ഒന്നും പ്രതികരിക്കില്ല. ദേഷ്യം പിടിക്കണ സന്ദർഭങ്ങളോ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ഹൈഡ് ചെയ്ത് വെക്കും. എന്നിട്ടോ ഒരവസരം കിട്ടുമ്പോൾ ഒന്നിച്ചൊരു കൊടുക്കലാണ്. അപ്പൊ ഒരു സാധാരണ ഇപ്പൊ ഒരു വഴിക്ക് പോകുമ്പോൾ നേരം വൈകി, എപ്പോഴും അങ്ങനെയാണല്ലോ. ഭർത്താവ് ഇങ്ങനെ എവിടേക്കെങ്കിലും യാത്ര പോകാൻ വേണ്ടി ഇങ്ങനെ ഷേവ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഷേവ് ചെയ്യൽ കഴിഞ്ഞാൽ വീണ്ടും ഇതിങ്ങനെ പതപ്പിക്കും. എന്തിനാ? ഭാര്യയുടെ ഒരുക്കങ്ങൾ കഴിയുമ്പോഴേക്കും മൂപ്പർക്ക് വീണ്ടും താടി മുളച്ചിട്ടുണ്ടാവും. അത്ര നേരം പിടിക്കുമ്പോഴൊക്കെ ഈ ഭർത്താവ് ക്ഷമയോടുകൂടി കാത്തിരിക്കും. അല്ല ഉമ്മു നമുക്ക് പോണ്ടേ, എത്ര നേരമായി, ഒന്നൊന്നര മണിക്കൂറായില്ലേ, ഇനിയും കണ്ണാടിയുടെ മുന്നിൽ നീക്കാനായില്ലേ എന്നാണ് ഈ ഭർത്താവ് ചോദിക്കുക. പക്ഷെ ആദ്യം പറഞ്ഞ സ്ത്രീയുടെ ഭർത്താവ് എന്താണ്?
മണ്ണാൻ കേട്ട കുറെ നേരമായി എൻ്റെ ഒരു കണ്ണാടിക്ക് മതേരടി നീ പോയിക്കോ, ഞാൻ ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് മൂപ്പരണ്ട് ചാടലാണ്. അപ്പോ രണ്ടുപേരുടെ ബിഹേവിയർ നോക്ക്. അപ്പൊ ഈ മനുഷ്യന് എന്തുണ്ടെങ്കിലും ഇത് ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഒടുവിലൊരു അവസരം കിട്ടുമ്പോൾ ഒന്നിച്ചൊരു പുറത്ത് ചാടലാണ്. അത് ഇരട്ടി ഇരട്ടി കൊടുക്കും. ഈ സ്ത്രീയുടെ സങ്കടം മറ്റേ ആള് നിഷ്കളങ്കനാണ്, അയാൾ കണ്ടില്ല, ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യം കാണിക്കും, സ്നേഹമാണെങ്കിൽ സ്നേഹം കാണിക്കും, അപ്പോഴത്തെ സ്വഭാവത്തിനേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഭർത്താവ് ഇങ്ങനത്തെ ഒരാളാവുക എന്നുള്ളത് നമ്മളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. മൂന്ന് തരത്തിലുണ്ട് മനുഷ്യര്, മൂന്ന് തരത്തിലുള്ള ആളുകളുണ്ട്. ഇതിൽ നിങ്ങളുടെ പങ്കാളി, ഈ വീഡിയോ കാണുന്ന സ്ത്രീകളാണെങ്കിൽ നിങ്ങളുടെ ഭർത്താവ് ഇതിൽ ഏത് സ്വഭാവക്കാരനാണ്, വീഡിയോ കാണുന്ന ഭർത്താവാണെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഇതിൽ ഏത് സ്വഭാവക്കാരനാണെന്നുള്ളത് ഒന്ന് കുറിച്ചിട്ടോളൂ. അതായത് മൂന്ന് രീതിയിലാണ് മനുഷ്യരുള്ളത്. ഒന്നാമത്തെ ഒരു വിഭാഗം എന്താന്ന് വെച്ചാൽ അനുകൂലമല്ലാത്ത, സഹിക്കാൻ കഴിയാത്ത, ഇഷ്ടമില്ലാത്തൊരു സന്ദർഭം വന്നാൽ എന്താണോ ഉള്ളിന്റെ ഉള്ളിലുള്ള ആ ഇമോഷൻസ് അത് പ്രകടിപ്പിക്കുന്ന ആളുകൾ. സ്നേഹമാണെങ്കിൽ നല്ല സ്നേഹിക്കും, ദേഷ്യമാണെങ്കിൽ കൊത കുരച്ചു ചാടും. എന്താണിത് പ്രകടിപ്പിക്കുന്ന ആളുകൾ. ഈ പ്രകടിപ്പിക്കുന്ന ആളുകളെ മുൻകോപികളെന്നും അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവരെന്നും കൂട്ടത്തിൽ കൂട്ടാൻ സാധ്യതയില്ലാത്തവർ എന്നൊക്കെ നമ്മൾ ആക്ഷേപിക്കുമ്പോൾ തന്നെ യഥാർത്ഥത്തിൽ ഇവര് നിഷ്കളങ്കരാണ്. ഇവരെ നമുക്ക് വിശ്വസിക്കാം. ഇവരിവരുടെ ഇമോഷൻസിനെ പ്രകടിപ്പിക്കുന്ന ആളുകളാണ്. ഈ പക്ഷേ ഇവർക്കൊരു കുഴപ്പമുണ്ട്, ഇവരുടെ കൂടെ ജീവിക്കുന്ന ആളുകൾ ഇവരെ ഈ രീതിയിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ, അതാണ് ആ സ്ത്രീക്ക് പറ്റിയത്. മനസ്സിലാക്കിയില്ലെങ്കിൽ ജീവിതം വളരെ ദുഷ്കരാണ്. അപ്പൊ നമ്മുടെ ഹസ് നമ്മുടെ പങ്കാളി പെട്ടെന്ന് ചൂടാവുന്ന, പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരാളാണെങ്കിൽ അതിന്റെ ഉദ്ദേശം എന്താണ്? അയാളെ ഇമോഷൻസ് എന്താണോ അത് സത്യസന്ധമായിട്ട് പ്രകടിപ്പിക്കുകയാണ്. അത് പ്രകടിപ്പിക്കാനുള്ള സ്പേസ് ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിലില്ലേ? ഭാര്യ ഇങ്ങോട്ട് പെട്ടെന്ന് കലി കയറി ചൂടാവുന്ന ഒരു ഭാര്യയാണെങ്കിൽ അത് അവരൊരു പ്രകൃതമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഉൾക്കൊണ്ടാൽ തീരാവുന്ന പ്രശ്നങ്ങളല്ലേ ഉള്ളൂ. നമ്മുടെ ഭർത്താവ് ഈ രീതിയിൽ പെട്ടെന്ന് ഒരു ഒരു കുട്ടി പറയാണ്, ഉപ്പാക്കൊരു നോട്ട് ബുക്ക് വാങ്ങണം, അതെന്റെ ഒരു നോട്ട് ബുക്ക് പഠിച്ചത് എന്താ, ഞാൻ എന്താ നോട്ട് ബുക്ക് ഉണ്ടാക്കണ മെഷീനോ എന്ന് പറയുന്ന ഉപ്പ അന്ന് വൈകുന്നേരം രണ്ട് നോട്ട് ബുക്കായിട്ട് വരാറുണ്ട്. മിഠായി വാങ്ങണം എന്ന് പറഞ്ഞ് കുഞ്ഞ് കരയുമ്പോൾ മതി പല്ല് കേടരുന്ന് പറഞ്ഞ് ചീത്ത പറയുന്ന വാപ്പ വരുമ്പോ മഞ്ജുവായിട്ട് വരുന്ന വാപ്പാരെ കാണാം. അപ്പൊ ഈ ദേഷ്യത്തിന്റെ ഉള്ളിൽ തന്നെ വളരെ വലിയൊരു സ്നേഹമുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ കഴിയാതെ, മാനേജ് ചെയ്യാൻ കഴിയാതെ അത് പ്രകടിപ്പിക്കുന്നവരാണ്. നമുക്കവരെ നിഷ്കളങ്കരെന്ന് വിളിക്കാം. ഇപ്പൊ ഈ സ്വഭാവക്കാരാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ ഇപ്പുറത്തുള്ള ആള് ഇത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ, ഇത് ഉൾക്കൊണ്ടാൽ പ്രശ്നങ്ങൾ തീരും. ചാടി കളിക്കുന്ന കൊരക്കും പട്ടി കടിക്കില്ല എന്നുള്ളത് പണ്ടത്തോര് പറഞ്ഞത് ഇവരെ ഉദ്ദേശിച്ചിട്ടാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഏതായാലും ഈ കുരക്കുന്ന പട്ടി അധികം കടിക്കില്ല, ഉള്ളതണ്ട് പ്രകടിപ്പിക്കും. ആ പ്രകടിപ്പിക്കുന്ന ആളെ ഉള്ളിൽ നല്ല സ്നേഹവും ഉണ്ടാവും. രണ്ടാണെങ്കിലും അതിനെ ബാലൻസ് ചെയ്യാനോ മാനേജ് ചെയ്യാനോ കഴിയാത്ത ആളുകളാണ്. അവരെ ആ രീതിയിൽ ട്രെയിൻ ചെയ്തെടുത്താലോ അവർ സൂപ്പർ ആയിരിക്കും. ഇനി രണ്ടാമത്തെ ഒരു വിഭാഗം ആളുകൾ. രണ്ടാമത്തെ ഒരു വിഭാഗം ആളുകൾക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആ പ്രശ്നങ്ങൾ വന്നാൽ അവരത് ഹൈഡ് ചെയ്ത് വെക്കും. അവരെ ഇമോഷൻസിന് അവരെന്ത് ചെയ്യില്ല, ഔട്ട് ചെയ്യില്ല. അവര് ദേഷ്യം വരുന്ന സന്ദർഭങ്ങളാണെങ്കിൽ കടിച്ചു പിടിച്ച് സുന്ദരമായിട്ട് ചിരിക്കും. ഉള്ളിന്റെ ഉള്ളിൽ ഇന്നർ ടോക്ക് ഉണ്ടാവും, എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉള്ളിലുണ്ടാവും, പക്ഷെ ഒന്നും പറയില്ല. എന്നിട്ട് ഇപ്പൊ തിങ്കളാഴ്ച ദേഷ്യം, ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച ഒക്കെ ഈ ദേഷ്യം പിടിച്ചിരിക്കും. ഒരു വെള്ളിയാഴ്ച കാണാൻ ഒട്ടും നിസ്സാരമില്ലാത്തൊരു കാര്യം അങ്ങോട്ട് കിടന്നങ്ങോട്ട് റൈസാവും. അപ്പൊ മറ്റേ ഭാഗത്തെ ആൾ പറയും, അതിന് മാത്രം ഇപ്പൊ എന്താ ഇവിടെ ഉണ്ടായത്, ഇവിടെ എന്താ ഇപ്പൊ ഇന്ന് വിഷുവാണ്, ഇങ്ങനെ പടക്കം പൊട്ടിക്കാൻ. അപ്പോ ഈ ഇമോഷൻസിനെ നിയന്ത്രിക്കുന്ന, ഹൈഡ് ചെയ്ത് വെക്കുന്ന, ഉള്ളിന്റെ ഉള്ളിലെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഈ ആളുകൾ ഡേഞ്ചറസ് ആണ്. നമ്മുടെ പങ്കാളികൾ ഇത്തരം രീതിയിലാണെങ്കിൽ നന്നായി സൂക്ഷിക്കണം. അയാൾ ആ രീതിയിലാണെങ്കിൽ കൃത്യമായി കൗൺസിലിംഗ് കൊടുത്ത് അവർക്ക് ഇമോഷൻസ് മാനേജ്മെന്റോ ഇമോഷൻസ് ബാലൻസിങ്ങിന്റെയോ തെറാപ്പികൾ കൊടുത്ത് നേരെയാക്കി എടുത്തില്ലെങ്കിൽ ഇവരോടൊപ്പമുള്ള ജീവിതം സന്തോഷത്തെക്കാൾ കൂടുതൽ ദുഃഖമായിരിക്കും. അപ്പോ രണ്ടാമത്തെ കാറ്റഗറിയുള്ള സ്വഭാവമാണ് രണ്ടാമത്തെ ഫാമിലിക്കുള്ളത്. മൂപ്പര് എന്തുണ്ടെങ്കിലും ശരി, ഭർത്താവ് എന്ത് തല്ലുകൂടിയാലും ശരി, ഒക്കെ മിണ്ടാതിരുന്നിട്ട് അവസരം കണ്ട് കിട്ടുമ്പോ ഉമ്മാനെ കണ്ട് പറഞ്ഞാണ് ഇജ്ജ് അങ്ങനെ നിക്കറിയടാ, അന്നൊക്കെ അറിയണല്ലേ, ഇങ്ങോട്ട് തുടങ്ങി പഴയത് മുഴുവൻ അങ്ങോട്ട് എടുത്തിരുമ്പോ അന്ന് ഞാൻ പറഞ്ഞതൊക്കെ ഇപ്പോഴും മനസ്സിൽ വെച്ചിരിക്കുക, ഇത് ഇത് സഹിക്കില്ല. അപ്പൊ ഈ ആളുകളാണ് ഡേഞ്ചർ ശരിക്കും. ഇയാളെ അപേക്ഷിച്ചിട്ട് ഒന്നാമത് പറഞ്ഞ ആള് നിഷ്കളങ്കരാണ്, നമ്മളാണ് അവരെ നിഷ്കളങ്കർ എന്നൊക്കെ വിളിക്കാൻ. ഇനി മൂന്നാമതൊരു വിഭാഗമുണ്ട്. നിങ്ങളുടെ പങ്കാളികൾ നിങ്ങളുടെ ഭാര്യയോ ഭർത്താവോ ഈ മൂന്നിൽ ഉൾപ്പെടുമോ നോക്കുക. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ സമചിത്തതയോടെ കൈകാര്യം ചെയ്യാം. ദേഷ്യം പിടിക്കേണ്ട സന്ദർഭമാണെങ്കിൽ ആ ദേഷ്യം അത് അത് നിയന്ത്രിച്ച് അവിടുന്ന് തന്നെ അങ്ങോട്ട് അതിന്റെ ഇമോഷൻസിനെ അങ്ങോട്ട് ഇല്ലാതാക്കിയിട്ട് മനസ്സിൽക്ക് അതങ്ങോട്ട് കേറ്റൂല. അതുകൊണ്ട് ആ പക ഉള്ളിലുണ്ടാവില്ല. ദേഷ്യം പിടിക്കേണ്ട ഒരു സന്ദർഭത്തിലാണെങ്കിൽ ആ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുകയും അതിനെ ബാലൻസ് ചെയ്യാൻ കഴിയുകയും അതിനെ എക്സ്പ്രസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നിയന്ത്രണത്തോടുകൂടി എക്സ്പ്രസ് ചെയ്യുകയും എന്നിട്ട് അത് അവിടെ അവസാനിപ്പിക്കുകയും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സന്തോഷകരമായിട്ട് പോകുന്ന മൂന്നാമതൊരു വിഭാഗം. ഇവരാണ് ഉന്നതർ, മെന്റലി ഉന്നതരായ ആളുകൾ. വളരെ റയറാണ്, വളരെ കുറഞ്ഞ ആളുകളാണ് ഇക്കൂട്ടരുണ്ടാവുള്ളൂ. നമുക്ക് ഈ രണ്ട് കൂട്ടരെയും ട്രെയിൻ ചെയ്തെടുത്താൽ ഈ മൂന്നാമത്തെ വിഭാഗത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ആളുകളുടെയും വിഷയത്തിൽ വളരെ വലിയ പ്രതീക്ഷയാണ്. ആഗ്രഹങ്ങൾ കൂടുമ്പോഴാണ് പ്രതീക്ഷ ഉണ്ടാവുക, പ്രതീക്ഷകൾ കൂടുമ്പോഴാണ് നിരാശയും ദുഃഖവും ഉണ്ടാവുക. അതിനർത്ഥം തീരെ ആഗ്രഹിക്കണ്ട, അപ്പൊ തീരെ പ്രതീക്ഷിക്കില്ല, അപ്പൊ തീരെ നിരാശ ഉണ്ടാവില്ല, അങ്ങനെയല്ല. നമ്മൾ ആഗ്രഹിക്കുമ്പോ നമുക്കതിൽ വല്ല വല്ല ലോജിക് ഉണ്ടോ നോക്കുക. അപ്പൊ ഞാനിവിടെ ഇരുന്ന് ആഗ്രഹിക്കാണ്, ഈ ആഗ്രഹം പറഞ്ഞപ്പോ എന്റെ ഭാര്യ ചീത്ത എന്നൊക്കെ അറിഞ്ഞൂടാ, കാവ്യമാധവനെ കല്യാണം കഴിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം ഒരു പ്രതീക്ഷയായിട്ട് വളരുക. ആ പ്രതീക്ഷ പിന്നെ എനിക്ക് എന്തായാലും പറ്റൂലല്ലോ, ദിലീപ് സമ്മതിക്കൂലല്ലോ, അപ്പൊ എനിക്കത് നിരാശയാവാം. അപ്പൊ സ്വയം ആലോചിക്കുക, ഇതൊരിക്കലും നടക്കാത്ത കാര്യല്ലേ, ആ ആഗ്രഹ ആ ആഗ്രഹം തന്നെ ലോജിക്കില്ലല്ലോ. അതേസമയം ഞാനിപ്പോ ഇരുന്ന് ആലോചിക്കുകയാണ്, ഈ പത്ത് നാല്പത്തി മൂന്ന് വയസ്സുള്ള ഞാന് I A S നേടുകയാണ്. I A S നേടാൻ എന്താ ചെയ്യാ? അപ്പൊ അതിന്റെ എക്സാം എഴുതാനുള്ള സമയവും മറ്റു പരിധികളൊക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ആഗ്രഹങ്ങൾ എന്തായിരിക്കണം? ലോജിക് ഉള്ളതായിരിക്കണം. നടക്കാൻ കഴിയാത്ത ഒരാള്, നടക്കാനേ കഴിയില്ല, രണ്ട് അരക്ക് കീപ്പിട്ടില്ല, എനിക്ക് പി ടി ഉഷ ആവണമെന്ന് ആഗ്രഹിച്ചിട്ട് അത് പ്രതീക്ഷ വെച്ചിട്ട് അത് കിട്ടാതെ അതിനെ ദുഃഖിച്ചിട്ട് വിഷമിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മുടെ ഭർത്താവിനെ കുറിച്ച്, നമ്മുടെ സംഘ എന്താ പറയാ പങ്കാളിയെ കുറിച്ചിട്ട് നമ്മൾ അവർ ഇന്ന രീതിയിലാവണമെന്ന് ആഗ്രഹിക്കുമ്പോൾ വലിയ വലിയ പ്രതീക്ഷയായിട്ട് വരും. ആ പ്രതീക്ഷക്കൊത്ത് വരാതിരിക്കുമ്പോൾ നിരാശയായിരിക്കും. അപ്പൊ നമ്മുടെ ആഗ്രഹം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നിർവചിക്കണം. ആ ആഗ്രഹം നമുക്ക് ലോജിക് ഉള്ളതാണോ ഇല്ലാത്തതാണോ? അപ്പൊ നിങ്ങളുടെ ഹസ്ബൻഡ് ഏതിൽ പെടുന്ന ഒരാളാണ്? ആദ്യം പറഞ്ഞ ഒരാളാണെങ്കിൽ അതിനെ നിങ്ങൾ മൂന്നാമത്തെ ആളാക്കാൻ ശ്രമിക്കാതെ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. അദ്ദേഹത്തിനെ നമ്മൾ ട്രെയിൻ ചെയ്തെടുത്തിട്ട് മൂന്നാം കൊണ്ടുവരാം. രണ്ടാം വിഭാഗത്തിലെ ആളാണോ അയാളെ നിങ്ങൾ ട്രെയിൻ ചെയ്തെടുത്തിട്ട് മൂന്നാം വിഭാഗക്കാരെ ആക്കിയിട്ട് മാത്രമേ ആഗ്രഹിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ഇതൊന്നും ചെയ്യാതെ നമ്മൾ ആഗ്രഹിക്കണം. തീരെ ആഗ്രഹങ്ങളില്ലാത്ത, തീരെ പ്രതീക്ഷകളില്ലാത്ത ജീവിതം വരണ്ടുണങ്ങിയതുപോലെ. ഏതുപോലെ എന്നറിയോ? നമ്മളൊരു നീണ്ട ഡ്രൈവിന് പോവാണ്, ഒരു വാഹനവും റോട്ടിലില്ല, ഒരു വാഹനവും ഇല്ലാതെ നമ്മൾ മാത്രം വളരെയധികം അരോചകമായിരിക്കും യാത്ര. ഒരു മഹ്ലൂക്കില്ല, ഒരു വണ്ടിയുമില്ല, നമ്മൾ മാത്രം നീണ്ട എക്സ്പ്രസ് ഹൈവേ. ആദ്യമൊക്കെ ഒരു രസമായിരിക്കും, പിന്നെ നമുക്ക് മടുക്കും, ഒരു ജാതി മടുപ്പായിരിക്കും. അതേസമയം ആകെ വണ്ടികൾ, തിരക്കോട് തിരക്ക്, അപ്പോഴും മടുക്കും. ഇത് രണ്ടിന്റെ ഇടയിലുള്ള കുറച്ചൊക്കെ ഒരു വണ്ടിയുള്ള അപ്പോഴാണ് ഒരു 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 പ്രതീക്ഷകൾ കുറച്ച് വേണം, ആഗ്രഹങ്ങൾ കുറച്ച് വേണം. അത് തന്നെ ആവരുത്, തീരെ ഇല്ലാതാകി വരരുത്. ഏതായാലും ഞാൻ എക്സാമ്പിൾ പറയുന്നത് മനസ്സിലായല്ലോ. ഈ വീഡിയോയെ കുറിച്ചുള്ള ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ ഇല്ലയെന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.